കച്ചവടക്കാരും കണ്ടോ, അടിപൊളിയായിട്ട് നൈറ്റിൽ അല്ലേ, ഇതിൻ്റെ നീന്തലും വെള്ളത്തിൽ ചാടലും എല്ലാം നല്ല അടിപൊളിയായിട്ടാണ്. വാപ്പയും മക്കളും നല്ല സംഗീതാത്മകമായിട്ടുള്ള സൗണ്ട് അല്ലേ. നമ്മളത് പോയിട്ടുണ്ടായിരുന്നു. കണ്ടോ കുട്ടികള് കണ്ടോ കണ്ടോ നല്ല അടിപൊളിയായിട്ടല്ലേ കാണുന്നത്. എന്താല്ലേ, വെള്ളത്തിൽ ഇറങ്ങരുത് എന്നൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ടോർച്ചൊക്കെ അടിച്ചിട്ടാണ് വെള്ളത്തിൽ കടലിൽ ഇറങ്ങിയിരിക്കുന്നത്. എണ്ണുണ്ടോ നോക്കായിരിക്കും പുള്ളി വേണമെങ്കിൽ. പിന്നെ വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? കണ്ടോ, സുഖല്ലേ? നല്ല രസമുണ്ട്. വേലിയിറക്കാണ്. ഇവിടുന്നൊക്കെ ഇറങ്ങി ഇറങ്ങി അവിടെ എത്തിയിട്ടുണ്ട്. ഇത് എന്തോ ഒരു സംഭവം ഇവിടെ കിടക്കുന്നുണ്ട്, എന്താന്ന് മനസ്സിലായില്ല, എന്താണറിയില്ല. വേസ്റ്റ് ആണോ? കണ്ടോ?